ബലാത്സംഗ കേസിൽ ഒളിവിൽ പോയ Rahul Mamkootathil രക്ഷപ്പെട്ടത് സിനിമാ നടിയുടെ വാഹനത്തിൽ തന്നെ. പോലീസ് ഉറപ്പിക്കുന്നു. നടിയെ ഉടൻ ചോദ്യം ചെയ്യും. നടിയുടെ കാർ സൂക്ഷിച്ചത് Palakkad ടെ മുതിർന്ന Congress നേതാവെന്നാണ് സൂചന. ഫ്ളാറ്റിൽ നിന്നുള്ള യാത്രയ്ക്ക് നടിയുടെ കാർ ഉപയോഗിച്ച ശേഷം രക്ഷപ്പെടാൻ മറ്റൊരു കാർ ഉപയോഗിച്ചുവെന്നാണ് നിഗമനം. രാഹുലിന്റെ ഒളിത്താവളത്തെക്കുറിച്ച് പോലീസിന് നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം ഒളിവിൽ കഴിഞ്ഞത് പൊള്ളാച്ചിയിലാണെന്നാണ് വിവരം. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. രാഹുലിന്റെ Palakkad ഫ്ളാറ്റിലെ കെയർടേക്കറുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. രാഹുൽ മുങ്ങിയ വ്യാഴാഴ്ചത്തെ ദൃശ്യങ്ങൾ എങ്ങനെ സി സി ടി വിയിൽ നിന്ന് നഷ്ടമായി എന്നതിൽ പോലീസ് വ്യക്തത വരുത്തും. അതേസമയം ബലാത്സംഗത്തിനും ഗർഭഛിദ്രത്തിനുമുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചു. ഇക്ബാൽ അറയ്ക്കലും അഷ്കർ അലി കരിമ്പയും ഹരിമോഹനും ചേരുന്നുണ്ട്. ഇക്ബാൽ, നടിയെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണോ എസ് ഐ ടി? ഈ Rahul Mamkootathil ഫ്ളാറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത് ഈ നടിയുടെ ചുവന്ന പോളോ കാറിലാണ് എന്നുള്ളത് പോലീസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞോ? ഇയാൾ പോകുന്ന പോക്കിൽ എല്ലാവരെയും കൊണ്ടുപോവോ ഇക്ബാൽ?
അരുൺകുമാർ, എന്തായാലും ഈ സിനിമാ താരം അതുപോലെ തന്നെ മുതിർന്ന Congress നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ചോദ്യം ചെയ്യലിലേക്കാണ് ഇനി എസ് ഐ ടി സംഘം കടക്കുന്നത്. കാരണം എങ്കിൽ മാത്രമേ രാഹുൽ എങ്ങോട്ട് മുങ്ങി എന്നുൾപ്പെടെയുള്ളത് കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നൊരു നിഗമനത്തിലാണ് ഇപ്പോൾ ഏതായാലും എസ് ഐ ടി സംഘം. മാത്രമല്ല, രാഹുലിന്റെ എം എൽ എ ഓഫീസിലെ ജീവനക്കാരെയും ഏതായാലും എസ് ഐ ടി സംഘം വീണ്ടും ചോദ്യം ചെയ്തേക്കും. ഈ പോളോ കാറിനെ കുറിച്ചുള്ള വിവരം ആദ്യം തന്നെ ഈ എസ് ഐ ടി സംഘത്തിന് ലഭിക്കുന്നത് ഈ ജീവനക്കാരെ മൊഴിയെടുപ്പ് എടുത്തപ്പോഴാണ്. പിന്നീട് ഈ രാഹുൽ താമസിച്ചിരുന്ന Palakkad കുന്നത്തൂർ മേടുള്ള ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാർ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥിരീകരിക്കുന്ന വിവരങ്ങളും എസ് ഐ ടി സംഘത്തിന് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ കാറിന്റെ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി ഈ ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ എസ് ഐ ടി സംഘം പരിശോധിക്കാൻ നോക്കിയപ്പോഴാണ് ഈ വ്യാഴാഴ്ച ദിവസത്തെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ അത് കാണാതില്ല കാണാനില്ല എന്ന രീതിയിലുള്ള ഒരു നിഗമനത്തിലേക്ക് എസ് ഐ ടി സംഘം എത്തുന്നത്. ഇതൊരു പക്ഷേ കെയർ ടേക്കറെ സ്വാധീനിച്ചുകൊണ്ട് ഈ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിച്ചതായിരിക്കാം എന്ന നിഗമനമാണ് ഇപ്പോൾ ഏതായാലും ഈ ഉദ്യോഗസ്ഥർക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ കെയർ ടേക്കറെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനുള്ള നീക്കത്തിലേക്ക് ഇപ്പോൾ എസ് ഐ ടി സംഘം കടക്കുകയും ചെയ്യുന്നത്. രാഹുൽ Palakkad ഈ ഫ്ളാറ്റിൽ നിന്നും രക്ഷപ്പെട്ടത് ഈ സിനിമാ താരത്തിന്റെ ചുവന്ന പോളോ കാറിൽ തന്നെയാണ്. പിന്നീട് Palakkad ജില്ല രാഹുൽ വിട്ടത് മറ്റൊരു സുഹൃത്തിന്റെ കാറിലാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഏതായാലും ഏതായാലും ഏറ്റവും ഒടുവിൽ ഈ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. ഇനി ഈ രാഹുൽ Palakkad ജില്ല കടക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള കാറിലേക്ക് എത്തണമെങ്കിൽ തന്നെ ആദ്യം ഈ ചുവന്ന പോളോ കാറുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കണം എന്നുള്ള ഒരു കടമ്പയാണ് എസ് ഐ ടി സംഘത്തിന് മുന്നിലുള്ളത്. ഏതായാലും അവർ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഇത്തരത്തിലുള്ള ഈ സിനിമാ താരത്തിന്റെയും അതുപോലെ തന്നെ മുതിർന്ന Congress നേതാവിന്റെയും മറ്റ് രാഹുലുമായി ബന്ധപ്പെട്ടുള്ള അടുത്ത ആളുകളുടെയും എല്ലാം ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് എസ് ഐ ടി സംഘം കടക്കും. Palakkad ട്ടേക്ക് എത്തിയിട്ടുള്ള എസ് ഐ ടി സംഘം ഇപ്പോൾ രണ്ടായി പിരിഞ്ഞുകൊണ്ട് Palakkad ഉം തമിഴ്നാടും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. അവർ പറയുന്നത് വ്യാഴാഴ്ച വൈകിട്ട് ഈ കണ്ണാടിയിൽ നിന്നും Palakkad ട്ടേക്ക് എത്തിയ രാഹുൽ പിന്നീട് വീണ്ടും ഈ കണ്ണാടി പരിസരത്തേക്ക് ഒരു ഭാഗത്തേക്ക് എത്തുന്നു. അവിടെ നിന്ന് പിന്നീട് ഒരു പക്ഷേ തമിഴ്നാട്ടേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗങ്ങളിലേക്ക് ഒളിവിൽ പോകാൻ വേണ്ടി അല്ലെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിയതായിരിക്കാം എന്നുള്ളതാണ്.
യെസ്,
ഏതായാലും വ്യാപകമായിട്ടുള്ള അന്വേഷണം തിരച്ചിലും നടത്തുന്നു. തമിഴ്നാട്ടിലൊരു സംഘം അന്വേഷണം നടത്തുമ്പോൾ Palakkad ഉം അന്വേഷണം നടത്തുന്നുണ്ട്. ഇന്നലെ തേങ്കുറിശ്ശി, കുഴൽമന്ദം മേഖലകളിലെല്ലാം രാഹുലിന് വേണ്ടി വ്യാപകമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. അതെല്ലാം ഇന്നും തുടരും.
ഓക്കെ, ഇക്ബാലാണ് നമുക്കൊപ്പം ചേർന്നത്. അഷ്കർ അലി കരിമ്പ കൂടി ചേരുന്നുണ്ട് Palakkad നിന്നും. അഷ്കർ അലി കരിമ്പ, ഈ കെയർ ടേക്കറെ ചോദ്യം ചെയ്യുമെന്നാണ് നമുക്കറിയുന്ന വിവരം. കുന്നത്തൂർ മേടിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫ്ളാറ്റിൽ അവസാനത്തെ ദിവസം രാഹുൽ വന്നിട്ട് തിരികെ പോയത് അവിടേക്കെത്തിയ ഈ ചുവന്ന പോളോ കാറിലാണ്. ഒരുപക്ഷെ ഈ പോളോ കാറിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ, അത് നടിയുടെ പേരിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, നടി ഉപയോഗിച്ചിരുന്ന കാറാണ്. ആ അപ്പോൾ നടി Palakkad വന്നപ്പോൾ ഈ കാറ് അവിടെ ഇട്ടിട്ട് പോവുകയും ആ കാറ് ഒരു മുതിർന്ന Congress നേതാവിന്റെ കസ്റ്റഡിയിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. രാഹുലിനെ Palakkad നിന്ന് കടത്താൻ വേണ്ടി നടിയുടെ ഈ കാർ ഉപയോഗിച്ചു. ആ ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയായിരിക്കുമല്ലോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയ ദിവസത്തെ ദൃശ്യങ്ങൾ നശിപ്പിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ കെയർടേക്കറെ ചോദ്യം ചെയ്യാൻ പോവുകയാണോ S I T? Ashkar, good morning.
Arun, good morning. ഞാനിപ്പോൾ രാഹുലിന്റെ കുന്നത്തൂർമേടുള്ള ഫ്ളാറ്റിന്റെ മുന്നിൽ തന്നെയാണുള്ളത്. കെയർ ടേക്കറെ ഇന്നലെ തന്നെ ചോദ്യം ചെയ്യാനുള്ള ശ്രമം പോലീസ് നടത്തിയിരുന്നു. പക്ഷേ അവിചാരിതമായി രാഹുലിനെ കുറിച്ച് അല്ലെങ്കിൽ രാഹുൽ പോകുന്ന റൂട്ടിനെ കുറിച്ച് ചില വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടി സംഘം തമിഴ്നാട്ടിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായത്. വെള്ളി രാഹുൽ ഇവിടെ നിന്ന് കാണാത്ത ദിവസം അഥവാ വ്യാഴാഴ്ച ദിവസം രാത്രിയിൽ തന്നെ രാഹുൽ പൊള്ളാച്ചിയിലേക്ക് എത്തിയെന്നാണ് ഇപ്പോൾ എസ് ഐ ടി സംഘം പറയുന്നത്. അങ്ങനെ വ്യാഴാഴ്ച രാത്രി അവിടെ തൊടുകയും വെള്ളിയാഴ്ച പകലും കുറേ നേരത്തോളം അവിടെ തന്നെ ഉണ്ടായിരുന്നു, പൊള്ളാച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് പോലീസ് സംഘം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് പിന്നീട് പൊള്ളാച്ചിയിൽ നിന്നും കോയമ്പത്തൂർ ഭാഗത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നത്. അതുവരെയുള്ള ട്രാക്ക് കൃത്യമായി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അത്തരം വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ പോലീസ് പങ്കുവെക്കുകയും ചെയ്യുന്നത്. ഈ സമയങ്ങളിൽ മാത്രമായി തന്നെ രാഹുൽ ഇതിനോടകം മൂന്ന് മൊബൈൽ സിമ്മുകൾ ഉപയോഗിച്ചെന്നാണ് പോലീസ് പറയുന്നത്. ഈ വ്യത്യസ്ത മൊബൈലുകളായി തന്നെ രാഹുൽ ഉപയോഗിച്ചിരുന്ന പഴയ നമ്പറുകളൊക്കെ മാറ്റി പുതിയ നമ്പറുകൾ പകരം ഉപയോഗിക്കുകയാണ് ചെയ്തത്. പക്ഷേ അതിൽ നിന്നും ചില സുഹൃത്തുക്കളെ ബന്ധപ്പെടാൻ ശ്രമിച്ചതോടെയാണ് പോലീസിന് ആ നമ്പറുകൾ ട്രേസ് ചെയ്യാനും അതിനെ പിന്തുടരാനും കണ്ടെത്തിയത്. അങ്ങനെയാണ് രാഹുലിന്റെ ലൊക്കേഷൻ കൃത്യമായി കണ്ടെത്താനും പോലീസിന് സാധിച്ചിരിക്കുന്നത്. ഈ രാഹുൽ പോകുന്ന വ്യാഴാഴ്ച ദിവസം അഥവാ കഴിഞ്ഞ ഒരു മാസത്തെ സി സി ടി വി ദൃശ്യങ്ങളുടെ ബാക്കപ്പാണ് ഈ ഫ്ളാറ്റിൽ നിന്നും പോലീസിന് കണ്ടെത്താൻ സാധിച്ചത് എസ് ഐ ടി സംഘത്തിന്. പക്ഷേ അതിൽ രാഹുൽ പോകുന്ന ദിവസത്തെ വ്യാഴാഴ്ച ദിവസത്തെ മാത്രം ദൃശ്യങ്ങൾ ലഭിക്കാതെ പോകുന്നു. അതിൽ ദുരൂഹത മനസ്സിലാക്കിയാണ് പോലീസ് കെയർ ടേക്കറെ കെയർ ടേക്കറെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് ആ ഒന്നുകിൽ കെയർ ടേക്കറുടെ അറിവോടെ അതല്ലെങ്കിൽ കെയർ ടേക്കറുടെ അറിവില്ലായ്മയോടെ തന്നെ ആ സി സി ടി വി ദൃശ്യങ്ങൾ, ആ വ്യാഴാഴ്ചത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ആരോ നശിപ്പിച്ചിരിക്കുന്നു. അത് എന്തിനു വേണ്ടിയാണെന്നാണ് കണ്ടെത്തേണ്ടത്. നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഒന്നുകിൽ രാഹുൽ ഉപയോഗിച്ചിരുന്ന കാറിന്റെ സാന്നിധ്യം അത് പുറത്തു വരാതിരിക്കാനായിരിക്കും ഒരുപക്ഷെ, അതല്ല എങ്കിൽ രാഹുൽ ഇവിടെ വന്ന് പോകുന്നതിൻ്റെയും അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഏത് വാഹനത്തിൽ പോകുന്നത് എന്നടക്കമുള്ള വിവരങ്ങൾ പോലീസിന് ഒരു തരത്തിലും ഒരു എന്താ റൂട്ട് മാപ്പ് തയ്യാറാക്കുന്ന വിധത്തിൽ രാഹുലിനെ ഫോളോ ചെയ്യാനുള്ള നിർണായക വിവരങ്ങൾ നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ ആ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിച്ചിട്ടുണ്ടാവുക.
Yes
എന്തായാലും ആ ദൃശ്യങ്ങൾ നഷ്ടമായിരിക്കുന്നു എന്നതാണ് പോലീസ് പ്രധാനമായി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫ്ളാറ്റിന് സമീപത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളുടേതും ആശുപത്രികളുടേതും അടക്കം ഈ രണ്ട് ഭാഗങ്ങളിലുമുള്ള വലിയ തോതിലുള്ള സി സി ടി വി ശേഖരണം തന്നെ ഇപ്പോൾ പോലീസ് നടത്തിയിട്ടുണ്ട്.
yes
അതിൽ ഈ വാഹനം കടന്നു പോകേണ്ട സാധ്യതകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടും പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അരുൺ.
okay പുഷ്കരലി കരിമ്പയും ഇക്ബാലുമാണ് Palakkad നിന്നും വിവരങ്ങൾ നൽകിയത്. അതിനിടയിൽ ഹരി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഹരി, ഈ Rahul Mamkootathil ഇപ്പോൾ എവിടെയാണ് എന്നതിലെ ചില തെളിവുകൾ ലഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. പൊള്ളാച്ചിയിൽ ഉണ്ടായിരുന്നു, കോയമ്പത്തൂരിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള ചില സൂചനകൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ കുട്ടിയുടെ മൊഴിയിൽ പറയുന്ന പ്രകാരം ബലാത്സംഗത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിക്കുമ്പോൾ ഗുരുതരമായ പാടുകൾ ഈ കുട്ടിയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകളടക്കമുണ്ട്. എനിക്ക് ഡോക്ടർമാരുടെ മൊഴിയടക്കമുണ്ട്. ഇക്കാര്യത്തിലെല്ലാം Rahul Mamkootathil കുരുക്കായി തീരുന്ന തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എസ് ഐ ടി സംഘത്തിന് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ ഹരി?
അരുൺ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുള്ള തെളിവുകളാണ്. ആ തെളിവുകൾ ഇന്ന് റിപ്പോർട്ടായിക്കൊണ്ട് കോടതിക്ക് കൈമാറും. സെഷൻസ് കോടതിയിൽ അത് സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കും. ആ റിപ്പോർട്ട് കൂടി പരിശോധിച്ച ശേഷമായിരിക്കും നാളെ മുൻകൂർ ജാമ്യാപേക്ഷയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. എസ് ഐ ടിക്ക് കൃത്യമായിട്ടുള്ള വിവരം, തെളിവുകളൊക്കെ തന്നെ ലഭിച്ചിട്ടുണ്ട്. ആ തെളിവുകൾ എന്ന് പറയുന്നത് ഈ ചില ചിത്രങ്ങൾ, അതായത് രാഹുൽ ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ചിത്രങ്ങൾ അത് യുവതി നേരത്തെ തന്നെ കൈമാറിയിരുന്നു. അതിന്റെ ആധികാരികത പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ യുവതിയെ ഗർഭചിത്രം നടത്താൻ വേണ്ടി നിർബന്ധിക്കുന്നതടക്കമുള്ള ശബ്ദരേഖയിൽ ആധികാരികതയുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള തെളിവുകളുണ്ട്. ആ തെളിവുകളെല്ലാം കൂടി ഇന്ന് ഒരു റിപ്പോർട്ടായി കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രണ്ടാമത്തെ കാര്യം രാഹുൽ എവിടെയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ പോലീസ് സംഘം ഇന്ന് പുലർച്ചെ മുതൽക്ക് തന്നെ കൂടുതലായി കേന്ദ്രീകരിക്കുന്ന തമിഴ്നാട്ടിലേക്കാണ്. അതിലെടുത്തു പറഞ്ഞാൽ കോയമ്പത്തൂരിലേക്കാണ് കേന്ദ്രീകരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ രാഹുൽ സഞ്ചരിച്ച വഴികളുടെ ഒരു റൂട്ട് മാപ്പ് പോലീസ് തയ്യാറാക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രാഹുൽ ഇവിടെ നിന്ന് നേരെ പോകുന്നത് പൊള്ളാച്ചിയിലേക്കാണ് എന്നുള്ളതാണ്. വ്യാഴാഴ്ച രാത്രിയും വെള്ളിയാഴ്ച പകലുമൊക്കെയായി പൊള്ളാച്ചി കേന്ദ്രീകരിച്ചുകൊണ്ട് രാഹുൽ പല സ്ഥലങ്ങളിലായി മാറി മാറി താമസിക്കുന്നു. അവിടെ നിന്ന് പൊള്ളാച്ചിയിൽ നിന്ന് പിന്നീട് കോയമ്പത്തൂരിലേക്ക് പോയി എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. കോയമ്പത്തൂരിൽ കൃത്യമായ സഹായം രാഹുലിന് ലഭിക്കുന്നുണ്ട് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ്. അത് രാഹുൽ ഒരുപക്ഷെ ഉണ്ടാവാൻ സാധ്യതയുള്ള ചില കേന്ദ്രങ്ങളിൽ നിന്ന് വിശ്വസിക്കുന്ന ചില സ്ഥലങ്ങളിൽ നിലവിൽ പോലീസ് ചില പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. അവിടെ ഫോണുകളും സിമ്മുകളും നിരന്തരം മാറി മാറി ഉപയോഗിക്കുകയാണ് രാഹുൽ. അതുകൊണ്ട് അങ്ങനെ ട്രേസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പായി. പക്ഷേ മറ്റു ചില സൂചനകൾ ഷാഡോ പോലീസ് സംഘത്തിന് കിട്ടിയതിനെ തുടർന്നാണ് ഇന്ന് പുലർച്ചയോടുകൂടി കൂടുതൽ പോലീസുകാർ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് ചില അന്വേഷണങ്ങൾ നടത്താൻ തുടങ്ങിയത്. അതിൽ ചില സ്ഥലങ്ങളിലേക്ക് അവർ വീണ്ടും ഇന്ന് രാവിലെ, അതായത് ഇന്നലെ നടത്തിയ പരിശോധന നടത്തിയ സ്ഥലങ്ങളിലേക്ക് വീണ്ടും എത്തിയിട്ടുണ്ട്. ഈ സഹായം ലഭിക്കുന്നതുകൊണ്ട് രാഹുലിന് കൃത്യമായിട്ട് സ്ഥലം മാറിപ്പോകാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ ഒരു വിലയിരുത്തൽ. പക്ഷേ ഉടൻ തന്നെ, അതായത് ഇന്ന് ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കൃത്യമായ സൂചനയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവിടെ കേന്ദ്രീകരിക്കുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Palakkad ഇല്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ പോലീസ് ഉറപ്പിച്ചിരുന്നു.
ഓക്കെ
കാരണം Palakkad വിട്ടുപോയിട്ടുണ്ട്. ഈ അഭിഭാഷകരുടെ നിയമോപദേശമൊക്കെ ലഭിച്ച് ജില്ല വിടരുതെന്നൊക്കെയുള്ള നിയമോപദേശം ലഭിച്ചു എന്നൊക്കെ നേരത്തെ അഭ്യൂഹങ്ങളുണ്ടെങ്കിലും ജില്ലയല്ല സംസ്ഥാനം വിട്ടു പോകരുതെന്നുള്ള നിർദ്ദേശം ലഭിച്ചിട്ടും കാര്യമുണ്ടായില്ല. രാഹുൽ അതൊക്കെ മറികടന്നുകൊണ്ട് കൃത്യമായി ഒളിവിൽ പോകാനുള്ള ആസൂത്രണം നേരത്തെ തന്നെ തയ്യാറാക്കിയിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ ഒരു വിലയിരുത്തൽ. അരുൺ.
ഓക്കെ, ഹരിയാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ കൃത്യമായ ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല എ ഡി ജി പി ശക്തമായ നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. നാളെ മുൻകൂർ ജാമ്യം പരിഗണിക്കുന്നതിന് മുമ്പ് കസ്റ്റഡിയിൽ എടുത്തിരിക്കണം എന്നുള്ളതാണ്. കേരള പോലീസ് വിചാരിച്ചാൽ നടക്കാത്തതായിട്ടുമില്ല. വിചാരിച്ചാൽ പുലിയെ പിടിപ്പേൻ, വിചാരിക്കുമാ പക്ഷേ ഉയിര് പോയാലും നനയ്ക്കമാട്ടേൻ എന്നതാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ പോലീസ് അരിച്ചു പറക്കുന്നുണ്ട് എന്നുള്ളതാണ് ഹരി അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ Rahul Mamkootathil പോകുന്ന പോക്കിൽ ആരെയൊക്കെ കൊണ്ടുപോകുന്നേ അറിയണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിച്ച രാഹുൽ ഈശ്വർ അകത്തായി. മറ്റൊരാൾ Sandeep Varier Palakkad സീറ്റ് പ്രതീക്ഷിച്ച് നിന്നതാണ്, ഇപ്പോൾ ഒളിവിൽ പോകുന്ന അവസ്ഥയെത്തി. അതും ഒരു അതിജീവിതയെ അപമാനിച്ചു എന്നതിൻ്റെ പേരിലുള്ള കുപ്രസിദ്ധമായ കേസിലാണ് പോകുന്നത്. സ്വാതന്ത്ര്യ സമരം നടത്തിയതിൻ്റെ പേരിലൊന്നുമല്ലല്ലോ. മറ്റൊരാൾ, മറ്റു രണ്ട് Congress നേതാക്കൾ കൂടിയുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഇപ്പോൾ മറ്റൊരു മുതിർന്ന Congress നേതാവ് വീട്ടിൽ സൂക്ഷിച്ച കാറാണ് ഈ ചുവന്ന പോളോ കാർ എന്ന് മനസ്സിലാക്കുന്ന ഒരു നടിയുടേതാണ്. അപ്പോൾ ആ കാറിൻ്റെ ഉടമയായ നടിയെ ചോദ്യം ചെയ്യും. ഇനിയിപ്പോൾ ഈ Congress നേതാവിനെ കൂടി ചോദ്യം ചെയ്താൽ അതും പെട്ട്. അപ്പോൾ കൂടെ നിൽക്കുന്നവരെ കൂടി പരമാവധി പണി കൊടുത്തിട്ടാണ് പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും എത്രയും ഒളിവിലിരിക്കുന്നോ അത്രയും ബാക്കിയുള്ളവർക്ക് കൂടി തലവേദന ഉണ്ടാക്കുകയാണ് Rahul Mamkootathil എന്നുള്ളതാണ് മുതിർന്ന നേതാക്കൾ കരുതുന്നത്. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നു. ഇന്നത്തെ ദിവസം രാഹു ദിനമാണോ അല്ലയോ കാത്തിരുന്ന് കാണാം.